ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്കൊക്കെ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നാട്ടിലല്ലേ, രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീരിലെ പ്രശ്നങ്ങൾ കണ്ടില്ലേ, എത്ര ആൾക്കാർ മരിച്ചു പോയി. ഇപ്പോൾ ഒന്നും അറിയാതെ കണ്ട് ഇരുന്നിരുന്ന ആൾക്കാരാണ്, ഒരു തെറ്റിലേക്കും പോവാണ്ട് ഒരു സംഭവങ്ങളും അവരുടെ പേരിലില്ല. പക്ഷേ എന്നാലും അവർ കൊല ചെയ്യപ്പെടുകയാണ്, തീവ്രവാദികളാൽ കൊല ചെയ്യപ്പെടുകയാണ്. ഈ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞിട്ട് എന്തിനാണ് ഈ മനുഷ്യന്മാർ വെറുതെ ഉള്ള സമയങ്ങളിൽ ഉള്ള ജീവിതം നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് എന്തിനാണിങ്ങനെ വെറുതെ ഓരോന്ന് പറയേണ്ട കാര്യങ്ങൾ? നമുക്ക് നമ്മളെ സംബന്ധിച്ച്, ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മുഹമ്മദോ ഒരു ജോസഫോ ഒരു ലക്ഷ്മി ചേച്ചിയോ അതെല്ലാവരും ഉള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട് എന്ന് ഞാൻ സ്വപ്നം കാണുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെയാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഒരു ഞാൻ മാത്രം എൻ്റെ ബന്ധുക്കളും മാത്രമായിട്ടുള്ള അങ്ങനെ ഒരു നാടല്ലല്ലോ നമ്മളാരും സ്വപ്നം കാണുന്നത്. ഏ നമ്മളുടെ കൂടപ്പിറപ്പുകളാണ് അവരെല്ലാവരും. മരിച്ചു പോയവരെല്ലാവരും നമ്മളുടെ സഹോദരങ്ങളാണ്. അതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. അവർ മരണപ്പെട്ടത് എന്താ പറയുക, ഒരു ഒരു തെറ്റും ചെയ്യാണ്ടാണ് അവർ മരിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ അവർ നമ്മളുടെ സഹോദരങ്ങൾ തന്നെ അവർ. അതേമാതിരി തെറ്റ് ചെയ്തവർ, അത് ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവർ രാജ്യത്തിൻ്റെ എന്താ പറയുക ശത്രുതയിൽ തന്നെയാണ്. നമുക്കെല്ലാവർക്കും ശത്രു തന്നെയാണ് അവർ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് പോകണമെന്ന് ആലോചിക്കുന്ന ചിന്താഗതിയുള്ള ഒരു പറ്റം ജനങ്ങളാണ് നമ്മളെല്ലാവരും. പക്ഷേ ഇതിൽ നിന്ന് വേറിട്ട് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിരിക്കും ഇതിനൊക്കെ കാരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറിട്ട് ചിന്തിക്കുന്നത് എങ്ങനെ, എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? നമ്മളുടെ നാട്ടിൽ നമ്മളെല്ലാവരും നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞു പോണു. അതിലൊരു വർഗീയതയൊക്കെ ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഇല്ലല്ലോ. ഏ ഇപ്പോൾ ആ പത്തിരുപത്തെട്ട് ആൾക്കാരെ കൊല ചെയ്തു, എന്താ അതുകൊണ്ടൊരു ലാഭമുള്ളത്? അവരുടെ കുടുംബത്തിന് അവരെ നഷ്ടമായി എന്നല്ലാണ്ട്. ഏ എന്തിനാണ് ഈ വക പരിപാടികളൊക്കെ ആളുകൾ ചെയ്യുന്നത്? ഇങ്ങനെ ക്രൂരന്മാരാവുന്നത് എന്തിനാണ്? ആ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടി മധുവിധുവിന് പോയതാണ്. ഏ ആ പെൺകുട്ടിയുടെ ആ നൃത്തം കാണുമ്പോൾ നമ്മളുടെ മനസ്സിങ്ങനെ വിങ്ങുകയാണ് നമുക്കൊക്കെ. കാരണം ആ കുട്ടിയെ ഭർത്താവിൻ്റെ വെടിയേറ്റ് കിടക്കുന്ന ആ ശരീരത്തിൻ്റെ അരികിൽ ആ കുട്ടി ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമുക്കൊക്കെ അത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അതേമാതിരി ഒരു കുട്ടി രക്ഷിതാക്കളെ തിരഞ്ഞൊരു കുഞ്ഞു കുട്ടി പകച്ച് നടക്കണ അതിൻ്റെ ഉള്ളിൽ, ഏ അതൊക്കെ നമുക്ക് നമ്മളുടെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മറക്കാൻ പറ്റാത്ത സംഭവങ്ങൾ തന്നെയത്. നമുക്ക് കണ്ണടയ്ക്കുമ്പോൾ അവരുടെ ഓർമ്മ വരില്ലേ? നമ്മളുടെ കൂടപ്പിറപ്പുകളല്ലേ അവർ.
എന്തിനാണ് ഇങ്ങനെ ജനങ്ങൾ പരസ്പരം തമ്മിൽ തല്ലിയിട്ട് എന്തിനാണ് ഇങ്ങനെ മരണ ഒരു ഒരു കാരണമില്ലാതെ കണ്ട് എന്ത് ആവശ്യത്തിനാണ് ഇതൊക്കെ ചെയ്യേണ്ടത്? അപ്പോൾ ആ കാശ്മീരിലെ ജനങ്ങൾ എത്രയോ നന്നായിട്ട് കഴിഞ്ഞു പോയിരുന്ന, ഭീതിയൊന്നും ഇല്ലാണ്ട് അവരിപ്പോൾ ഒരു സുഖമായിട്ട് കഴിഞ്ഞു പോന്നിരുന്നായിരുന്നു. ഇപ്പം അവർക്ക് വീണ്ടും പുറത്തിറങ്ങാൻ പേടിയായി, അവർ ജോലി ചെയ്യാൻ പേടിയായി. ഏ എല്ലാവരും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളായാലും. എനിക്കതിൽ വാർത്തയിലൊക്കെ ആ പെൺകുട്ടി ഭർത്താവിൻ്റെ മൃതശരീരത്തിനടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എന്ത് എനിക്ക് തന്നെയല്ല എല്ലാവർക്കും അതൊരു വിഷമമുള്ള സംഭവമാണ്. ഹിന്ദു, മുസ്ലിം, അതേമാതിരി ക്രിസ്ത്യാനി എന്നൊന്നും വേർതിരിക്കാണ്ട് നമ്മളൊക്കെ ഇവിടെ ജീവിച്ച് മരിച്ചു പോകേണ്ട ആളുകളാണെന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ട് നീങ്ങിക്കൂടെ ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും? വെറുതെ വൈരാഗ്യങ്ങൾ മനസ്സിൽ വെച്ച് കരുതാണ്ട് നമ്മൾ നേരം വെളിച്ചാവുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരെ കണ്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമുക്കൊരു വിഷമം തോന്നില്ലേ? നമ്മളുടെ വീട്ടുകാരല്ലെങ്കിൽ പോലും നമുക്ക് വിഷമമുണ്ടാവില്ലേ? അപ്പം ഞാനൊക്കെ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട് എന്ന് പറയണത് ഒരു മുഹമ്മദും ഒരു ജോസഫും ഒരു സുബ്രഹ്മണ്യനും എല്ലാം കൂടിയിട്ടുള്ളതാണ് എൻ്റെ ഒരു നാട് എന്നുള്ള സ്വപ്നമാണ് ഞാനൊക്കെ കാണുന്നത്. അങ്ങനെ തന്നെയാവും ഒട്ടുമിക്ക ആളുകളും കാണുന്നത്. അതിൽ വേറിട്ട് ചില ചിന്തിക്കുന്ന ആൾക്കാരെങ്കിലും മാറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. അത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നതാണ്. ആ കുട്ടീനെയും ആ സ്ത്രീ ആ പെൺകുട്ടീനെയൊന്നും നമുക്ക് മനസ്സിൽ നിന്ന് അങ്ങോട്ട് എടുത്തു കളയാൻ പറ്റുന്നില്ല. അത്രയും ദയനീയമായൊരു മുഖമാണ് അവരുടെയൊക്കെ. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനത്തെ അക്രമങ്ങളൊന്നും ആർക്കും തോന്നാണ്ടിരിക്കുക. നമ്മളുടെ സഹോദരങ്ങളാണ് എല്ലാവരും ഒന്ന് ചിന്തിക്കുക. ആരുടെ ശരീരത്തിൽ നിന്ന് പോണ ബ്ലഡിനും ചുവപ്പ് കളറല്ലേ, വേറൊരു കളറും അതിനില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക, ഇനിയെങ്കിലും ചിന്തിക്കുക, ഇനിയുള്ള സമൂഹമെങ്കിലും. അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വരണം എന്ന് തോന്നി, അത് കാരണം വന്നു. ഞാൻ ചിന്തിക്കുന്ന മാതിരിയാണ് നിങ്ങളൊക്കെ ചിന്തിക്കുകയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്താ അഭിപ്രായമായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ.